നമസ്കാരം. അമേരിക്കയിൽ 30 ദിവസത്തിൽ കൂടുതൽ താമസിക്കുന്ന വിദേശ പൗരന്മാർ സൂക്ഷിച്ചില്ലെങ്കിൽ കുടുങ്ങും. 30 ദിവസത്തിൽ കൂടുതൽ തങ്ങുന്ന വിദേശ പൗരന്മാർ ഫെഡറൽ സർക്കാരിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ അറിയിപ്പ്. രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ കുറ്റമായി കണക്കാക്കുമെന്നും പിഴയും തടവ് ശിക്ഷയും അടക്കം കിട്ടുമെന്നുമാണ് അറിയിപ്പ്. ട്രംപിനെയും ആഭ്യന്തര സുരക്ഷാ സെക്രട്ടറി ക്രിസ്റ്റി നോമിനെയും ടാഗ് ചെയ്തുള്ള എക്സിലെ സന്ദേശം അനധികൃത താമസക്കാർക്ക് നൽകുന്ന മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: ഉടൻ രാജ്യം വിടുക, അല്ലെങ്കിൽ സ്വയം നാടുകടത്തുക. അമേരിക്കയിൽ H-1B വിസയിലോ വിദ്യാർത്ഥി പെർമിറ്റിലോ താമസിക്കുന്നവരെ ഈ തീരുമാനം നേരിട്ട് ബാധിക്കില്ല. എന്നാൽ മതിയായ രേഖകളില്ലാതെ വിദേശ പൗരന്മാർ US-ൽ തങ്ങുന്നത് തടയാൻ നിയമം കർശനമായി നടപ്പാക്കുമെന്ന് തന്നെയാണ് ട്രംപ് ഭരണകൂടത്തിന്റെ കൃത്യമായ സന്ദേശം. H-1B വിസയിലുള്ള വ്യക്തിക്ക് ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ നിർദ്ദിഷ്ട കാലയളവിനുള്ളിൽ രാജ്യം വിട്ടില്ലെങ്കിൽ നടപടി നേരിടേണ്ടി വരും. H-1B വിസക്കാരായാലും വിദ്യാർത്ഥി വിസക്കാരായാലും താമസത്തിന് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. അധികൃതരുടെ അനുമതിയില്ലാതെ US-ൽ താമസിക്കുന്നവർ സ്വയം നാടുകടത്തുന്നതിന്റെ ഗുണങ്ങളും US ആഭ്യന്തര സുരക്ഷാ വകുപ്പ് നിരത്തുന്നുണ്ട്. സ്വയം നാടുകടത്തൽ സുരക്ഷിതമാണ്. നിങ്ങൾക്ക് രാജ്യം വിടാനുള്ള വിമാനം തിരഞ്ഞെടുത്ത് സ്വമേധയാ മടങ്ങാം. US-ൽ സമ്പാദിച്ച പണവും കൊണ്ടുപോകാം. സ്വയം നാടുകടത്തുന്നവർക്ക് ഭാവിയിൽ നിയമാനുസൃത കുടിയേറ്റത്തിനുള്ള വാതിൽ തുറന്നു കിടക്കും. അത്തരക്കാർക്ക് തിരിച്ചു പോകാൻ പണമില്ലെങ്കിൽ സബ്സിഡി നിരക്കിൽ വിമാനം ലഭ്യമാകുമെന്നും ആഭ്യന്തര സുരക്ഷാ വകുപ്പ് സ്വയം നാടുകടത്തലിന്റെ നേട്ടമായി പറയുന്നു. എന്നാൽ അനധികൃതമായി താമസിക്കുന്ന വിദേശികൾ ഉടനടി നാടുകടത്തലിനെ നേരിടേണ്ടി വരും. രാജ്യം വിടണമെന്ന ഉത്തരവ് കിട്ടിയിട്ടും അനുസരിക്കാതിരുന്നാൽ പ്രതിദിനം $998 പിഴ ചുമത്തും. സ്വയം നാടുകടത്തിക്കൊള്ളാമെന്ന് വാക്കു പറഞ്ഞ ശേഷം ചെയ്യാതിരുന്നാൽ 1000 മുതൽ $5000 വരെ പിഴ ഈടാക്കും. സ്വയം നാടുകടത്താൻ വിസമ്മതിച്ചാൽ ജയിൽവാസവും അനുഭവിക്കേണ്ടി വരും. ഫെഡറൽ സർക്കാരിൽ രജിസ്റ്റർ ചെയ്യാത്ത വിദേശ പൗരന്മാരെ നിയമാനുസൃത കുടിയേറ്റ സംവിധാനത്തിലൂടെ US-ലേക്ക് മടങ്ങുന്നത് വിലക്കുമെന്നും അറിയിപ്പിലുണ്ട്. അതേസമയം ബൈഡൻ സർക്കാരിന്റെ കാലത്ത് അമേരിക്കയിലേക്ക് കടക്കാൻ അനുമതി നൽകിയ 9 ലക്ഷത്തിലധികം പേരെ പുറത്താക്കാനാണ് ട്രംപ് ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ ഉടനടി അമേരിക്ക വിടണമെന്നും അല്ലെങ്കിൽ ഓരോ ദിവസം അധികം താമസിക്കുന്നതിന് $1000 പിഴയടക്കണമെന്നുമാണ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബൈഡൻ സർക്കാരിന്റെ കാലത്ത് ഓൺലൈൻ അപ്പോയിന്റ്മെന്റ് ആപ്പ് ഉപയോഗിച്ചാണ് ഇവർ അമേരിക്കയിൽ കയറിപ്പറ്റിയത്. 2023 ജനുവരി മുതലാണ് ഈ ആപ്പ് ഉപയോഗിച്ച് ഇത്രയധികം പേർ അമേരിക്കയിലെത്തിയത്. പരോൾ എന്നറിയപ്പെട്ടിരുന്ന ഒരു പ്രസിഡൻഷ്യൽ അധികാരത്തിന്റെ പേരിൽ ഇവർക്ക് 2 വർഷത്തേക്ക് അമേരിക്കയിൽ തുടരാൻ കഴിയുമായിരുന്നു. ഈ പരോളുകൾ റദ്ദാക്കുന്നത് രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതമാക്കുന്നതിനും ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണെന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. ട്രംപ് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കുകയാണെന്നും അവർ വ്യക്തമാക്കി. അമേരിക്കയിലെത്താനായി അവർക്ക് നൽകിയ ആപ്പ് ഉപയോഗിച്ച് തന്നെ സ്വമേധയാ അവർ നാടുവിടാൻ തയ്യാറാകണമെന്നാണ് അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ അമേരിക്കയിൽ കഴിയുന്നവർ രാജ്യം വിട്ടില്ലെങ്കിൽ അതിന്റെ ഫലം അവർ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നും സർക്കാർ താക്കീത് നൽകിയിട്ടുണ്ട്. 1996-ൽ നിലവിൽ വന്ന ഒരു നിയമം ഉപയോഗിച്ചാണ് പിഴ ചുമത്താൻ സർക്കാർ തീരുമാനിച്ചത്. 2018-ൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആദ്യ ടേമിലാണ് ഈ നിയമം ആദ്യമായി പാസാക്കിയത്. എന്നാൽ 2021-ൽ ജോ ബൈഡൻ ഭരണകൂടം ഈ നിയമം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. 2019 മുതൽ 5 വർഷം വരെ പിഴകൾ മുൻകാല പ്രാബല്യത്തിൽ നിലവിൽ വരുമെന്ന് ട്രംപ് ഭരണകൂടത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ചില സാഹചര്യങ്ങളിൽ $1 മില്യൺ പിഴ ഈടാക്കിയേക്കാം. രാജ്യം വിടാൻ ഉത്തരവ് ലഭിച്ച ഭൂരിപക്ഷം പേരും ഹോണ്ടുറാസ്, എൽ സാൽവഡോർ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്.